നമസ്കാരം. ഗുരുവായൂരപ്പൻ്റെ വിഷുക്കണിയെക്കുറിച്ച് പറയണമെന്നാണ് പറഞ്ഞത്. വിഷുക്കണി ഒരു അത്യത്ഭുതമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ കണി കാണുക എന്നുള്ളത് എന്നും കണി കാണണം എന്നുള്ള ആളാ വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. എന്നും നമ്മൾ കണി കാണണം, ഗുരുവായൂരപ്പനെയോ അല്ലെങ്കിൽ നല്ലത് കാണണം എന്നാണ് നമ്മളൊക്കെ പഠിപ്പിച്ചു തന്ന. കരാഗ്രേ വസതേ ലക്ഷ്മി, കരമധ്യേ സരസ്വതി, കരമൂലേത് ഗോവിന്ദ, പ്രഭാതേ കരദർശനം. കയ്യെങ്കിലും കാണണം, നല്ല കണി കാണണം, നല്ലതായിട്ട് കാണണം, അപ്പോഴേ നമുക്ക് നന്മ ഉണ്ടാവുള്ളൂ എന്ന് പൈതൃകത്തിൽ പൈതൃകമായിട്ട് തന്നെ നമ്മുടെ പുരാ വലിയ വലിയ ആളുകൾ നമ്മളെ പഠിപ്പിച്ചു തന്നു. വിഷുവിൻ്റെ അന്ന കണി അതല്ല, കുറച്ചും കൂടി മാറ്റേണ്ടതിന്. വിഷുവിൻ്റെ അന്ന് സകല ചരാചരങ്ങളും കണി കാണണം എന്നാണ്. സകല ചരാചരങ്ങളെന്ന് വെച്ചാൽ പ്രകൃതിയിലുള്ള എല്ലാവരും നല്ലത് കാണണം. എന്തേ കാരണം വെച്ചാൽ നമുക്കിനിയുള്ള ഒരു കാലം, മുന്നോട്ടുള്ള കാലത്ത് ദോഷങ്ങളൊന്നും ഇല്ലാണ്ട് ആവണം, അല്ലെങ്കിൽ നല്ലതുണ്ടാവണം, നല്ല കാര്യങ്ങളുണ്ടാവണം. ഇത് നമുക്ക് മാത്രമല്ല, ഈശ്വരനും വേണം. അത് പ്രത്യേകം പറയാൻ കാരണം, Guruvayoor അമ്പലത്തിലുള്ള എല്ലാ ക്ഷേത്രത്തിലും ദേവനെയാണ് ആദ്യം കണി കാണിക്കുന്നത്. നമ്മളല്ല, ഭക്തനെയല്ല കണി കാണിക്കുന്നത്, ദേവനെയാണ്. എല്ലാ ക്ഷേത്രങ്ങളിലും കണി കാണിക്കുക ആദ്യം ദേവനെയാണ്. ദേവനെ കണി കാണിച്ചതിൻ്റെ ശേഷം നമ്മളെ കണി കാണിക്കും. അല്ലാണ്ട് നമ്മൾ കണി കണ്ടിട്ട് ദേവൻ കണി കാണുക അല്ല എന്നർത്ഥം. അത് ഈശ്വരനാണ് കാണുന്നത്. എന്നിട്ട് ആ ഈശ്വരനെയും കൂടി നമ്മൾ കണി കാണണു നന്നാവാൻ വേണ്ടിയിട്ട്. ഇനി ഞാൻ Guruvayoor അമ്പലത്തിലേക്ക് തന്നെ വരാം. Guruvayoor അമ്പലത്തിലെ കണി എന്ന് പറഞ്ഞാൽ അത്യപൂർവമായ തിരക്കന്യ. അത് ഇന്നല്ല, ഞാൻ കാണുന്ന കാലം മുതൽ അമ്പത് വർഷത്തിലേറെയായി ഞാനിത് കാണാൻ തുടങ്ങിയിട്ട്. അപ്പോൾ കാണുന്ന കാലം മുതൽ തന്നെ വിഷുക്കണി പറഞ്ഞ തിരക്കാണ്. അന്ന് ആളുകൾ കണ്ണടച്ച് കെട്ടി ആദ്യമായിട്ട് കണ്ണ് തുറക്കുമ്പോൾ ഗുരുവായൂരപ്പനെ കാണണമെന്ന് ആഗ്രഹിച്ച് കണ്ണൊക്കെ കെട്ടിക്കിടക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അമ്പലത്തിൻ്റെ ഉള്ളിൽ. ഇപ്പം അതൊന്നും അത്രയൊന്നുമില്ല, കണ്ണ് കെട്ടിക്കിടക്കലൊന്നുമില്ല. അടുത്തെത്തുമ്പോഴാണ് കണ്ണടയ്ക്കുക, എന്നിട്ട് കണ്ണ് തുറക്കുക, അങ്ങനെ ഒരു സമ്പ്രദായമേ കാണുള്ളൂ. എന്നാലും കണി കാണാനാണ് ഈ തെരപ്പ്, ഈ പരക്കം പാച്ചിൽ. കാരണം അത്ര ആ ഒരു ഒരു ഗുരുവായൂരപ്പനെ ഒന്ന് കാണണ്ടേ എന്നുള്ളൊരു ഒരാളുകളുടെ ഭക്തന്മാരുടെ ഒരു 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 വ്യഗ്രത ഉണ്ടല്ലോ, തിരക്കുണ്ടല്ലോ, അതൊരു വല്ലാത്തൊരു തിരക്ക് തന്നെയാണ്. അവർക്കൊരു എത്ര എത്ര ദൂരത്തുനിന്നാണ് ആളുകൾ വരുന്നതെന്ന് അറിയില്ല അത് കാണാൻ വേണ്ടിയിട്ട്. എന്നിട്ട് കാത്ത് കാത്ത് കിടക്കുക ഒരു നോക്ക് കണ്ടു പോവാൻ. അപ്പോൾ എന്തോ ഒരു സായുജ്യം, എന്തോ ഒരു പുണ്യം, അല്ലെങ്കിൽ എന്തോ ഒരു ഒരു എന്തോ നേടിയിട്ടാണ് അവർ ആ തിരിച്ചു പോക്കി. അതൊരു ഭയങ്കര അത്ഭുതമായിട്ട് കാണാറുണ്ട്. അപ്പോൾ ആ കണി എന്താണെന്ന് വെച്ചാൽ, കണി ഒരു ഓട്ടുരുളിയിൽ വിഭവങ്ങളൊക്കെ വെച്ചിട്ട് അതാണ് കണി കാണൽ, അതാണ് കാണുന്നത്. അല്ലാണ്ട് ഈശ്വരനൊപ്പം കാണുന്നു എന്നാണ് കണി എന്ന് പറഞ്ഞതാണ്. കണി ഒരുക്കുക എന്ന് പറഞ്ഞൊരു സമ്പ്രദായമുണ്ട്. കണി ഒരുക്കുക എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ഓട്ടുരുളിയിൽ ഉണങ്ങല്ലരി, ചക്ക, മാങ്ങ, വെള്ളരിക്ക, കണിക്കൊന്ന പൂവ്, വാൽക്കണ്ണാടി, ഗ്രന്ഥം, സ്വർണം, അലക്കിയ മുണ്ട്, ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഒരുക്കി വെച്ചിട്ട് നാളികേരം ഉടച്ച് അതിൻ്റെ ഉള്ളിൽ തിരി കത്തിച്ച് വെച്ച് അതാണ് നമ്മൾ കാണുന്നത്, അതാണ് കണി കാണേണ്ടത്. എന്തേ ഇതൊക്കെ കാണാൻ നിശ്ചയിച്ചത് പൂർവികർ? നോക്കുമ്പോൾ വളരെ വളരെ വിചിത്രമാണ്. എന്താ വിചിത്രം? നമ്മൾ കഴിക്കുന്ന സാധനങ്ങളാണ്. അരി നമ്മൾ ഉണ്ണണതാണ്, പച്ചക്കറികളൊക്കെ നമ്മൾ എന്താ കഴിയേണ്ടത് ഉപയോഗിക്കുന്നതാണ്. ചക്ക, മാങ്ങ, വെള്ളരി. ഈ കാലത്ത്, ഈ വേനൽക്കാലത്ത് അല്ലെങ്കിൽ മീനം മേടം മാസങ്ങളിൽ ഉണ്ടാവുന്ന പച്ചക്കറികൾ, പഴവർഗ്ഗങ്ങളാണത്. ചക്കയും മാങ്ങയും എന്നൊക്കെ പറയുന്നത്. ഏറ്റവും ഈ വൈശാഖ കാലത്തൊക്കെ പഴമാങ്ങ ദാനം ചെയ്യണമെന്ന് പറയുന്ന പോലെ ചക്ക മാങ്ങ ചക്ക ദാനം ചെയ്യണം. ചക്കയും മാങ്ങയുള്ള കാലത്ത് അത് കഴിച്ചാൽ ഒരു രോഗവും ഉണ്ടാവില്ല എന്ന് പഴയ ആളുകൾ പറയുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മുന്നിൽ വെച്ച് അത് കാണുക, എന്നിട്ട് അത് കണ്ട് സന്തോഷിക്കുകയാണ് നമ്മൾ ചെയ്യുന്നത്. അത്രയും വിശേഷമാണ് അതിനകത്ത്. അപ്പോൾ എന്താ അതിൻ്റെ ഒരു പ്രത്യേകത വെച്ചാൽ, ഇത്രയും വക സാധനങ്ങൾ നമ്മൾ കണ്ട് കണ്ട് അത് ആ ഭഗവാന്റെ മുന്നിൽ വെച്ച് കണ്ട് നമ്മൾ ആനന്ദിക്കുക. ഇതന്നെയാണ് ഭഗവാനും കാണുന്നത്. ഭഗവാൻ കണ്ടിട്ട് എന്ത് ചെയ്യണു? ഭഗവാൻ സന്തോഷമായിരിക്കണു. അങ്ങനെയുള്ള സന്തോഷമായ ഭഗവാനി ഈ കണി കൂടി നമ്മൾ കാണുക, രണ്ടും കൂടി നമ്മൾ കാണുകയാണ്. ഇത് കണി കണിയും കാണും, ഗുരുവായൂരപ്പനെയും കാണും. അത് രണ്ടും കൂടി കാണാൻ ഇനി എന്താണ് വേണ്ട സൗകര്യം വേണ്ടതെന്ന് ആലോചിച്ചപ്പോൾ പൂർവികർ തന്നെ അതിനൊരു ഒരു ഒരു ഇത് Guruvayoor അമ്പലത്തിൽ, എല്ലാ അമ്പലത്തിലും ഉണ്ടോ എനിക്കറിയില്ല, Guruvayoor അമ്പലത്തിലൊന്ന് കണ്ടെത്തി ആ കണി കണി കണിക്കോപ്പ് എന്നാണ് ഞങ്ങൾ പറയുക. കണിക്കോപ്പുകളും എല്ലാം മുഖമണ്ഡപത്തിൽ കൊണ്ടുവച്ച് മുഖമണ്ഡപത്തിൽ പ്രത്യേകമായിട്ടൊരു മണ്ഡപമുണ്ടാക്കി, ഒരു പീഠമുണ്ടാക്കി. ആ പീഠത്തിൽ ആലവട്ടം, വെഞ്ചാമരം, എന്താ നെറ്റിപ്പട്ടമൊക്കെ വെച്ച് അലങ്കരിച്ച് ഈ ഭഗവാൻ എന്ന് പറഞ്ഞ ഒരാളെ എങ്ങനെയെങ്കിലും ഒന്നും കൊണ്ടിരുത്താൻ പാടില്ല. അദ്ദേഹം ഒരു ചക്രവർത്തിയാണ്. അപ്പോൾ ചക്രവർത്തി രൂപേണ അവിടെ വന്നിരിക്കും. എന്നിട്ട് ഈ കണി കണി മുമ്പിൽ വയ്ക്കും. അദ്ദേഹം അത് നോക്കിയിരിക്കും. എന്താ നോക്കിയിരിക്കണത്? വരുന്ന ഭക്തന്മാരെ ഓരോരുത്തരായിട്ട് ഇങ്ങനെ കാണുക. അദ്ദേഹം അദ്ദേഹം കാണുന്നുണ്ട് നമുക്ക് നമ്മുടെ മനസ്സിൽ വിചാരിച്ചാൽ മതി. ആ മുന്നിലൂടെ സോപാനത്തിൻ്റെ മുന്നിലൂടെ അങ്ങോട്ട് പോകുമ്പോൾ ആ അവിടെ ഇരിക്കുന്ന ഗുരുവായൂരപ്പൻ എന്നെ തന്നെയാണ് നോക്കണത്, എന്നെ തന്നെയാണ് നോക്കണത് എന്ന് നമുക്ക് തോന്നും. അതാണ് എടുത്ത് Guruvayoor അമ്പലത്തിലെ ഏറ്റവും വലിയ അത്ഭുതം. ആര് മുന്നിൽ ചെന്നാലും അത് എന്നെ തന്നെയാണ് നോക്കണത്, എന്നെ തന്നെയാണ് നോക്കണതെന്ന് നമുക്ക് ഓരോരുത്തരുടെ മനസ്സിലും ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു ഒരു അവസ്ഥാവിശേഷം ഉണ്ടാവും. ഇത് വളരെ കുറച്ച് സമയമേ ഉള്ളൂ എങ്കിലും ആ കുറച്ച് സമയം കൊണ്ടത് എത്രയോ ആളുകൾ, ആയിരക്കണക്കിന് ആളുകൾ അത് കണ്ട് എത്രയോ ആനന്ദം കൊണ്ട് പുറത്തേക്ക് പോകുന്നവരാണ്. അത്രയും ആനന്ദമാണ് അവർക്ക്, അത്രയും സന്തോഷം ഉണ്ടാക്കണതാണ്. ഇവിടെ ഈ ഈ രണ്ടര മണിയോടുകൂടി കണിയെ ഒരുക്കും. ഞങ്ങൾ രണ്ട് മണിക്ക് ഉള്ളിൽ കയറി നട അടച്ച് കണി കൊടുക്കി ഭഗവാനെ കാണിച്ച് ആ ഭഗവാന്റെ കണി ഇത് പുറത്ത് ഇതുപോലെ അലങ്കരിച്ച് ആ ചക്രവർത്തിയാക്കി കൊണ്ടുവന്നിരുത്തി നട അങ്ങോട്ട് തുറന്നു കഴിഞ്ഞാൽ ആ സമയം മുതൽ ഒരു മണിക്കൂർ നേരം കാണുന്നതാണ് കണി ദർശനം. അത് കഴിഞ്ഞാൽ ഗുരുവായൂരപ്പനെ കാണാം. കണിയുടെ ആ ആ ആ അത്ഭുതകരമായ അവസ്ഥ ഈ ഒരു മണിക്കൂറോളാണ്. ആ ഒരു മണിക്കൂറോളം പറ്റാവുന്ന ആളുകൾക്കൊക്കെ കാണാം, എല്ലാവർക്കും കാണാൻ പറ്റുമോ എന്നറിയില്ല, അങ്ങനെയുള്ള സ്ഥലമല്ലല്ലോ. എല്ലാവരും പറ്റുന്ന ആളുകൾക്കൊക്കെ കാണാൻ പറ്റും. അല്ലാണ്ട് കണ്ടാലും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കാണ്ടിരിക്കില്ല. പിന്നെ ഇതിൻ്റെ ഒപ്പം തന്നെയാണ് കണി കൈനേട്ടം കൊടുക്കുക എന്നുള്ളത്. ഈ കൈനേട്ടം കൊടുക്കലും സാധാരണ നമ്മളിപ്പോൾ പീടികയിലൊക്കെ ചെന്നാൽ കാണാം കൈനേട്ടം കച്ചവടമായിട്ടുള്ളൂ കേട്ടോ, ആദ്യം തരുന്നതാണ് കൈനേട്ടം എന്നുള്ള മട്ടാണ്. അപ്പം ഈ ദിവസം ആദ്യം ആരുടെ കയ്യിൽ നിന്ന് കിട്ടണം? അത് ഏറ്റവും നല്ലൊരാളുടെ കയ്യിൽ നിന്ന് കിട്ടണം. അപ്പോഴാണല്ലോ അതിന് മഹത്വം കൂടുക. അപ്പോൾ ആരാ നല്ല ആൾ? ഗുരുവായൂരപ്പനേക്കാൾ വലിയൊരു നല്ല ആളില്ലല്ലോ നമുക്ക്. ലോകത്ത് മുഴുവൻ പ്രകൃതിയിൽ ഈ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഒരു വസ്തു ഗുരുവായൂരപ്പനാണ്. നമ്മളൊക്കെ മനസ്സിൽ ഗുരുവായൂരപ്പനാണ് നിറഞ്ഞു നിൽക്കുക. ആ ഗുരുവായൂരപ്പൻ്റെ കയ്യിൽ നിന്ന് ഗുരുവായൂരപ്പന് നേരിട്ട് തരാൻ പറ്റില്ലല്ലോ. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെ മേശാന്തിയുടെ അടുത്തുനിന്നോ ഗുരുവായൂരപ്പൻ്റെ തന്ത്രിയുടെ അടുത്തുനിന്നോ ഇല്ലേ Guruvayoor അമ്പലത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു ഭക്തൻ്റെ അടുത്തു നിന്നായാലും മതി, അതും ഗുരുവായൂരപ്പൻ തരുന്ന പോലെ കണക്കാക്കാം. അങ്ങനെ കിട്ടുന്ന ആ പണം ഉണ്ടല്ലോ, ആ പണം നമുക്കൊരു ഒരു ഉറുപ്പ്യ കിട്ടിയാൽ ഒരു കോടി ഉറുപ്പ്യയുടെ ഫലം ചെയ്യുമെന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാനൊക്കെ. Guruvayoor അമ്പലത്തിൽ നിന്ന് എന്ത് കിട്ടിയാലും ഗുരുവായൂരപ്പൻ്റെ മനസ്സറിഞ്ഞ് കിട്ടുന്ന സാ വസ്തുവായിരിക്കും അത്. അത് അതിന് പണത്തിൻ്റെ വിലയൊന്നും നമുക്ക് നിശ്ചയിക്കാൻ പറ്റില്ല. അതിന് ഇത്ര റുപ്യയുണ്ട് വില, അല്ലെങ്കിൽ ഇത്ര റുപ്യ കിട്ടും, അല്ലെങ്കിൽ ഇത്ര റുപ്യയുടെ മൂല്യം ഉണ്ടെന്നൊന്നും അതിന് മൂല്യമൊന്നും നിശ്ചയിക്കാൻ പറ്റില്ല. അതിലും വലിയൊരു സാധനമായിട്ട് മാറും അത്. അതുപോലെ ആളുകൾക്കൊക്കെ അത് കൊടുക്കും. മേശാന്തി കൈനേട്ടം കൊടുക്കാറുണ്ട്, വരുന്ന ഭക്തന്മാർ കൈനേട്ടം കൊടുക്കാറുണ്ട്, ഭക്തന്മാർക്ക് അവിടെ നിൽക്കുന്നവർ കൈനേട്ടം കൊടുക്കാറുണ്ട്, അന്യോന്യം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കൊടുക്കാറുണ്ട്. ഇതെല്ലാം മഹാ അത്ഭുതമായിട്ടുള്ളതാണ്. ഇനി ഇതൊക്കെയാണെങ്കിൽ ഇനി ഇതല്ലാത്തൊരു വിശേഷം ഗുരുവായൂരപ്പന്, ഇത് ഗുരുവായൂരപ്പനും ഭക്തന്മാരും ഇല്ലേ കാണുന്നവരും അവിടെ നിൽക്കുന്നവരും മാത്രമാണെങ്കിൽ അതൊന്നും അല്ലാത്ത ഗുരുവായൂരപ്പൻ്റെ വേറൊരു വിശേഷമാണ് വിഷു നമസ്കാരം. Guruvayoor അമ്പലത്തിൽ മൂന്ന് ദിവസങ്ങളിലെ നമസ്കാരങ്ങളാണ് ഗുരുവായൂരപ്പൻ്റെ നേരിട്ടുള്ള ചിലവ് എന്ന് പറയാറുണ്ട്. ഒന്ന് ഈ വിഷുവിൻ്റെ അന്നത്തെ നമസ്കാരം. അന്ന് ഉച്ചപൂജയുടെ നമസ്കാര സദ്യ മുഴുവൻ ദേവസ്വം ഖജനാവുന്ന ദേവസ്വം ഫണ്ടിൽ നിന്ന് കൊടുക്കണം, വഴിപാടല്ലാത്ത നമസ്കാര സദ്യ അന്നത്തെ. അതുപോലെ ഓണത്തിൻ്റെ അന്നത്തെ നമസ്കാര സദ്യയും ഗുരുവായൂരപ്പൻ്റെ വകയാണ്. ഓണം, വിഷു, പുത്തരി ദിവസം നമസ്കാര സദ്യ ഗുരുവായൂരപ്പൻ്റെയാണ്. ഈ വിഷു ദിവസത്തെ നമസ്കാര സദ്യ ഈ മൂന്നിനും ഒരു മാറ്റമില്ല, ഒരേപോലെ കൊണ്ട് നടക്കുന്നതാണ്. അത് ഉച്ചപൂജയ്ക്കാണ് പ്രധാനം. കാളനോലിന് എരിശ്ശേരിയൊക്കെ ഉണ്ടാക്കി വിഭവസമൃദ്ധമായിട്ട് നമസ്കാര സദ്യ പറഞ്ഞാൽ ഊണ് കഴിക്കൽ തന്നെയാണ് നമസ്കാരം എന്ന് പറഞ്ഞാൽ, അല്ലാണ്ട് നമസ്കരിക്കലല്ല എന്നർത്ഥം. നമസ്കാര സദ്യ പറഞ്ഞാൽ ഊണ് ഉച്ചപൂജയുടെ നിവേദ്യത്തിനാണ് നമസ്കാര സദ്യ പറയുന്നത്. അത് വളരെ വിശേഷമായിട്ടാണ് എല്ലാ വർഷവും ഞാൻ കാണുന്ന കാലത്തും ഇപ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്. നമസ്കാര സദ്യ ഗുരുവായൂരപ്പൻ്റെ വകയാണ്. അത് ഗംഭീരമായിട്ട് നടത്തും. അത് ഭക്തജനങ്ങൾക്ക് ഊട്ടിന് കൊടുക്കും, അവിടെ ബ്രാഹ്മണർക്ക് കൊടുക്കും, അകത്ത് പ്രവൃത്തിക്കാർക്ക് കൊടുക്കും, പൂജക്കാർക്ക് കൊടുക്കും, എല്ലാവർക്കും കൊടുക്കും. അങ്ങനെയാണത്. ഇനി അതിൻ്റെ പുറമെ വിഷു വിളക്ക്, അതും അത് ഗംഭീരമാണ്. അത് പഴയ കാലത്തൊക്കെ ഒരു വിളക്ക് സാധാരണ വിളക്കൊക്കെ ഉണ്ടാവാറുള്ളൂ. ഇപ്പോൾ അതൊന്നുമല്ല, അത് വിശേഷമായിട്ട് നടത്താറുണ്ട്. അതൊരു ഭക്തന്മാരുടെ വകയായിട്ടാണ് നടത്താറ്. ദേവസ്വം വകയല്ല വിളക്ക്, വിളക്ക് ഭക്തന്മാരുടെ വകയായിട്ടാണ് വിഷു വിളക്ക് എഴുന്നള്ളിപ്പൊക്കെ ആയിട്ട് നടത്താറുണ്ട്. അതും ഗംഭീരമായിട്ട് നടക്കാറുണ്ട്.
ഇനി ഈ ഈ പടക്കം പൊട്ടിക്കലൊക്കെ Guruvayoor അമ്പലത്തിൽ ഇല്ല എന്നുള്ളൂ. അതിന് ചുറ്റുഭാഗത്തും എല്ലാ ആൾക്കും കുട്ടികൾ ആഘോഷപൂർവ്വം പടക്കം പൊട്ടിച്ചിട്ടും പൂത്തിരി കത്തിച്ചിട്ടും മെത്താപ്പ് കത്തിച്ചിട്ടും ആ ഒരു സന്തോഷമുണ്ടല്ലോ. ഈ വിഷു എന്ന് പറഞ്ഞതിൻ്റെ ആ സന്തോഷം. ഞാൻ കുറേ കഥകളിലേക്ക് പോവാത്തത് ഈ അനുഭവങ്ങൾ ഇവിടെ കാണുന്നത് പറയാൻ വേണ്ടിയിട്ടാണ്. ഇതിൻ്റെ ഐതിഹ്യ കഥകളിലേക്കൊക്കെ പോയാൽ പല പല കാര്യങ്ങളും പറയാനുണ്ടാവും. അത് അതിനേക്കാൾ കേമം നമ്മൾ കാണുന്ന അനുഭവിക്കുന്നത് പറയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറഞ്ഞത്. എല്ലാവരും ഇങ്ങനെ ആനന്ദിച്ചിട്ടുണ്ട്. ഈ കുട്ടികളൊക്കെ പടക്കം പൊട്ടിച്ച് പൂത്തിരി കത്തിച്ച് ആഘോഷിക്കുമ്പോൾ ആ ശ്രീലകത്തിരുന്ന ആ ഗുരുവായൂരപ്പൻ ആ കുട്ടികളുടെ കൂട്ടത്തിൽ നടന്ന് ഞാനും നിൻ്റെ ഒപ്പം ഉണ്ട് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരവസ്ഥ നമുക്ക് കാണാൻ കഴിയും. ഗുരുവായൂരല്ല, എല്ലാ ദിക്കിലും ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ഈ വിഷുവിൻ്റെ ഒരു അനുഭവം പറയാൻ പറഞ്ഞത് പല കുറേ അനുഭവങ്ങളുണ്ട്. ഈ അടുത്ത കാലത്തുണ്ടായ ഒരു അനുഭവം, ഒരു ഒരു പത്ത് പത്ത് പതിനഞ്ച് കൊല്ലം മുമ്പേ എന്ന് വിചാരിക്കുക, എനിക്കൊരു മാർച്ച് മുപ്പത്തി ഒന്നാം തീയതി എനിക്കൊരു ആക്സിഡൻറ്റ് പറ്റി. മാർച്ച് മുപ്പത്തൊന്നാം തീയതിയാണ് എൻ്റെ ആക്സിഡൻറ്റ്. ആ ഡേറ്റ് അത്ര കൃത്യമായിട്ട് ഓർമ്മ ഉണ്ടെന്ന് അർത്ഥം. ആക്സിഡൻറ്റ് വെച്ചാൽ ഗുരുവായൂരപ്പൻ തന്നത് തന്നെയാട്ടോ, അല്ലാണ്ട് വല്ലതുണ്ടായതല്ല. ഈ Guruvayoor അമ്പലത്തിലെ തടപ്പള്ളിയിൽ ഞാനവിടെ വീണു. തടപ്പള്ളിയിൽ വീണ് ഈ അവിടെ അടുപ്പിൻ്റെ ഈ കുറ്റി ഉണ്ട്. അടുപ്പിൻ്റെ കുറ്റി പറഞ്ഞാൽ കല്ലല്ല, ഈ റെയിലാണ്, ഇരുമ്പിൻ്റെ റെയിലാണ്. ആ റെയിൽ എൻ്റെ ഈ തുടയിൽ തുളച്ച് കയറി, അത് ഒരു നാല് വിരൽ ഉള്ളിലേക്ക് കയറി. ഞാൻ അവിടുന്ന് ഇറങ്ങി ഓടി. ജീവ ജീവൻ്റെ ജീവ വേദന കൊണ്ടാണോ അതോ ഇനി അവിടെ അബദ്ധം പറ്റരുത് വെച്ചിട്ടാണോ, എന്തായാലും ഞാൻ പുറത്തേക്ക് ഓടി. ചോരയൊന്നും ആയില്ല, പുണ്യാഹമൊന്നും പറ്റിയില്ല. എന്നെ നേരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. എന്നെ കണ്ടാൽ ഒരു അസുഖമില്ല, ഒരു കാലിൻ്റെ തുടരടിയിലായതുകൊണ്ട് പുറത്തേക്കൊന്നും കാണില്ല, എവിടെയാണ് എനിക്ക് അസുഖമുള്ളതെന്ന് അറിയില്ല. അവിടെ ചെന്നു, അവിടെ നേരെ പരിശോധിച്ചു, ഡോക്ടർമാരൊക്കെ പരിശോധിച്ചു. നല്ലോണം ആഴ്ച ഉണ്ടായിരുന്നു മുറിക്ക്. അപ്പോൾ അവിടെയൊക്കെ ക്ലീൻ ചെയ്ത് സ്റ്റിച്ചൊക്കെ ചെയ്ത് പത്ത് ദിവസം അവിടെ ഞാൻ ആശുപത്രി കിടന്നു. എന്നുവെച്ചാൽ ഏപ്രിൽ പത്താം തീയതി വരെ അവിടെ കിടന്നു. പതിനൊന്നാം തീയതിയാണ് എന്നെ ഡിസ്ചാർജ് ചെയ്യണത്. അപ്പം ഞാൻ ഡിസ്ചാർജ് ചെയ്യുമ്പോൾ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഡോക്ടറോട് പറഞ്ഞു, ഞാൻ വിഷുവിന് കണി കാണാറുണ്ട്, അപ്പോൾ അതിന് പോകാൻ പറ്റുമോ ചോദിച്ചു. അപ്പോൾ ആ ഡോക്ടർ എന്നോട് മറുചോദ്യം ചോദിച്ചത്, എല്ലാ കൊല്ലവും ഇല്ലേ വിഷു ചോദിച്ചു. എല്ലാ കൊല്ലവും വിഷുവുണ്ട്, അത് തർക്കമില്ല, എല്ലാ കൊല്ലവും വിഷുവുണ്ട്. അല്ല, ഞാൻ പോവാറുണ്ട് കണി കാണാൻ, എനിക്ക് പോയാൽ തർക്കമില്ല, അത് പോകണ്ട, ഇത് മാറാണ്ട് പോകാൻ പറ്റില്ല, ഡോക്ടറെ ചോദിച്ചാലേ കുളിക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ. അപ്പോൾ ഡിസ്ചാർജ് ചെയ്ത് പോരുമ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നാളെ പതിനൊന്നാം തീയതി അല്ലേ, അല്ല പന്ത്രണ്ടാം തീയതി അല്ലേ, പന്ത്രണ്ടാം തീയതി നാളെ വരും, നമുക്ക് നോക്കാം ഒരു പോവാക്ക്. ഞാൻ തിരിച്ചു വന്നു, ഇവിടെ വന്നു, പന്ത്രണ്ടാം തീയതി പോയി. വണ്ടി ഓടിച്ച്, ഞാൻ തന്നെ വണ്ടി ഓടിച്ചിട്ടാണ് പോയത്. എനിക്ക് വേറെ അസുഖങ്ങളൊന്നുമില്ല, ഈ കാലുമ്പിൽ മുറിയുണ്ട്, അത് പഴുക്കാതെ നോക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അതിലൊരു അത്ഭുതം എന്താ വെച്ചാൽ എനിക്ക് വേദനയുണ്ടായിരുന്നില്ല, ഒരു വേദനയും എനിക്കുണ്ടായിരുന്നില്ല. അത് ഞാൻ അന്ന് ചിലവരോട് പറഞ്ഞു. ഈ വക കാര്യങ്ങൾ പറയുമ്പോൾ ഞാൻ കുറച്ച് ഇമോഷണലാവും. കഥ പറയണ പോലെയല്ല, അനുഭവിച്ചാവുണ്ട്. അന്ന് ഞാൻ എൻ്റെ മനസ്സിലുള്ളത് ഒന്ന് രണ്ടാൾക്കാരോട് ഷെയർ ചെയ്യണ്ടായിട്ടുണ്ട്. ഈ പറ്റി അപകടം പറ്റിയിരിക്കണു, ഇതൊരു പക്ഷേ അറിഞ്ഞു തന്നതാവും ഗുരുവായൂരപ്പൻ, ഒന്ന് വേ വേദനിച്ചോട്ടെ വെച്ചിട്ട്. ആ പക്ഷേ ഗുരുവായൂരപ്പൻ ഒരാൾ വേദനിക്കുന്നത് ഇഷ്ടമല്ല. അത് എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു വിഷയമായിട്ട് എനിക്ക് തോന്നാറുണ്ട്. വേദനിക്കണ ഇഷ്ടമല്ല, വേദനിപ്പിച്ച് നോക്കും ഗുരുവായൂരപ്പൻ, പക്ഷെ വേദനിക്കാൻ ഗുരുവായൂരപ്പൻ സമ്മതിക്കില്ല. അതെന്താ അനുഭവിച്ചത്? എനിക്ക് വേദന ഉണ്ടായിരുന്നില്ല, എന്നാൽ രോഗം ഉണ്ടേനും, കാലുമേൽ മുറിയുണ്ട്, പഴുക്കാണ്ട് നോക്കുന്നുണ്ട്, മരുന്ന് കഴിക്കുന്നുണ്ട്. എനിക്ക് വേദന എന്ന് പറഞ്ഞാൽ എന്നെ കണ്ട ഒരാൾക്ക് രോഗം തോന്നില്ല. ഞാൻ കുളിച്ച് രാവിലെ ആയാൽ കുറിയൊക്കെ തൊട്ടിട്ടാണ് ഞാൻ ആശുപത്രിയിൽ ഇരിക്കാറ്. ആരെങ്കിലും വന്ന് കണ്ടാൽ ഞാനൊരു രോഗിയാ തോന്നില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായിരുന്നു. അപ്പോൾ അതിനെന്താ പറഞ്ഞാൽ, ഈ അതിന് ഉദാഹരണമായിട്ട് ഞാൻ അന്ന് പറഞ്ഞൊരു വാക്ക്, ഈ സീതാദേവിയുടെ അടുത്ത് ഹനുമാൻ ചെന്നപ്പോൾ ഈ വാലുമ്പിൽ തീ കൊളുത്തി. ആ വാലുമ്പ് തീ കൊളുത്തിയപ്പോൾ സീതാദേവിക്ക് വിഷമായി, എന്നെ കാണാൻ വന്നുകൊണ്ടാണല്ലോ ഹനുമാൻ്റെ വാലുമ്പിൽ തീ കൊളുത്തിയത്. അപ്പോൾ സീതാദേവി പ്രാർത്ഥിച്ചു അത്രേ, ഹനുമാൻ്റെ വാലിന് ചൂടുണ്ടാവരുത് എന്ന്. അപ്പോൾ എന്തുണ്ടായി വെച്ചാൽ ഹനുമാൻ്റെ വാലിന് ചൂടൊന്നും ഉണ്ടായില്ല, വാലുമ്പിൽ തീയൊക്കെ ഉണ്ട്, തീ കത്തിച്ച് ആ ലങ്കയൊക്കെ ചുട്ട് നശിപ്പിക്കുകയും ചെയ്തില്ല ഹനുമാൻ. പക്ഷേ വേദനയൊന്നും ഉണ്ടായില്ല, അല്ലെങ്കിൽ ചുട്ട് ചുട്ടിട്ടുമില്ല. ഇതേപോലെ ഗുരുവായൂരപ്പൻ എന്തെങ്കിലും പറ്റിച്ചാൽ ആ പറ്റണമ്പോൾ പറ്റണ വരാന്ന് നിനക്ക് വേദനിച്ചോട്ടെ എന്നൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിലും അപ്പം തന്നെ ഗുരുവായൂരപ്പൻ വേദന ഇല്ലാണ്ടാക്കും. ആ വേദന ഇല്ലാണ്ട് ആക്കുന്നുള്ളതിൻ്റെ എനിക്ക് എൻ്റെ അനുഭവമാണ്, എനിക്ക് വേദന ഉണ്ടായിരുന്നില്ല. പന്ത്ര ഇനി അവിടേക്ക് തന്നെ വരാം. പന്ത്രണ്ടാം തീയതി സ്റ്റിച്ചെടുക്കാൻ ചെന്നു, സ്റ്റിച്ചെടുത്തു, ഒരു സ്റ്റിച്ച് ഒഴിച്ചൊക്കെ എടുത്തു, ഒരു സ്റ്റിച്ച് അവിടെ ബാക്കിയാ, പഴുപ്പുണ്ടേനും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു, അതേ ഒന്ന് മുഴുവനായിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, നാളെയാണ്, മറ്റന്നാൾ രാവിലെയാണ് കണി കാണേണ്ടത്, നാളെ പതിമൂന്നാം തീയതി ആയി, നാളെ ഒന്നും കൂടി വരൂ, നാളെ വീണ്ടും നോക്കാം എന്ന്. അങ്ങനെ പിറ്റേ ദിവസം വൈകുന്നേരം ഒരു നാല് മണിക്കാണ് ചെന്നത് ഞാൻ. നാല് മണിക്ക് ചെന്ന് അദ്ദേഹം നോക്കി, എന്നിട്ട് പറഞ്ഞു, ഇതെടുക്കാറായിട്ടില്ല, പക്ഷേ രാമൻ നമ്പൂതിരിക്ക് കണി കാണണം പറഞ്ഞില്ലേ, അതുകൊണ്ട് ഞാൻ എടുത്തുതരാം. എടുത്തു. എടുത്തിട്ട് നല്ലോണം സ്റ്റി ഡ്രസ്സൊക്കെ ചെയ്ത് വൃത്തിയാക്കി കെട്ടി തന്നിട്ട് പറഞ്ഞു, എത്ര മണിക്കാണ് അമ്പലത്തിൽ പോയി കുളിക്കുക ചോദിച്ചു. രണ്ട് മണിക്കാണ് പറഞ്ഞു. ആ രണ്ട് മണി വരെ കെട്ടഴിക്കരുത്, രണ്ട് മണിക്ക് കെട്ടഴിച്ചോളൂ, കുളിച്ചോളൂ, അകത്ത് പൊക്കോളൂ, കണി കണ്ടോളൂ, തിരിച്ച് വന്നാൽ ഈ മരുന്ന് ഞാൻ തരുന്ന മരുന്ന് വെച്ച് കെട്ടണം, പിന്നെ ഞാൻ പറയാണ്ട് കുളിക്കാൻ പാടില്ല പറഞ്ഞു. ഇതാ ഡോക്ടർ പറഞ്ഞതേ. അപ്പോൾ ഡോക്ടറോട് പറഞ്ഞപ്പോൾ എന്താ ആ ഒരു ഒരു ആ നിമിഷം ഒരു വല്ലാത്തൊരു അനുഭവമായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. ഞാൻ രണ്ട് മണിക്ക് പോയി കുളിച്ചു. എല്ലാവരും ചോദിച്ചു മാറിയോ മാറിയോ, ഇന്നലെ ഒരു ആശുപത്രി കിടന്ന ആളാ, കാലുമ്പിൽ മുറിയായിട്ട്. ഞാൻ പറഞ്ഞു ഇപ്പം മാറി, ഇപ്പം അത് അപ്പളേക്ക് മാറിയിട്ടുണ്ട്, നാളേക്ക് മാറുമെന്ന് വെച്ചാൽ ഇപ്പോൾ കണി കാണാനുള്ള മാറ്റം ഉണ്ടായിട്ടുണ്ട് പറഞ്ഞു. അങ്ങനെ ഒരു വലിയൊരു അനുഭവം എന്നുവെച്ചാൽ മറ മറക്കാണ്ട് പിടിച്ച് കൊണ്ടുവരാൻ, ഇല്ലെങ്കിൽ കണി കാണിക്കാൻ അവിടേക്ക് എത്തിക്കാൻ പറ്റിയ ആളാണ് ഗുരുവായൂരപ്പൻ. പിന്നെ ഇതങ്ങനെ പറ്റിയിട്ടുണ്ടെങ്കിലും പിന്നൊരു അനുഭവം ഉണ്ടായത് കൊറോണ കാലത്ത് തന്നെ ഗുരുവായൂരപ്പൻ വരണ്ട പറഞ്ഞു ഒരു ഒരു കണി കാണാൻ. അത് കാണാൻ പറ്റിയിട്ടില്ല. അത് അതിൻ്റെ കാരണങ്ങൾ പലതാണെങ്കിലും ഒരു ആ ഒരു കണി ഒഴിച്ച് ബാക്കി ഇതൊരു പത്ത് അമ്പത് കൊല്ലമായിട്ട് എല്ലാ കണി കാണാനും പോകാറുണ്ട്. ഇങ്ങനെ ഒരു കണി എൻ്റെ ഓർമ്മയിൽ കണി കാണാൻ പറ്റാത്തതേ ഉള്ളൂ. അത് കഴിഞ്ഞ കൊറോണ കാലത്ത് ഒരു കൊല്ലം അത് ചില ഗുരുവായൂരപ്പൻ തന്നെ നിശ്ചയിച്ചതാവാൻ വരണ്ട എന്നുള്ളത് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ട്. ഇത്രയൊക്കെ അനുഭവങ്ങൾ, ഇത് അനുഭവങ്ങളെക്കുറിച്ച് പറഞ്ഞാൽ ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, അതൊരു കാലത്തും തീരില്ല. ആയുസ്സുള്ള കാലം വരെ ഓരോ നിമിഷവും പുതിയ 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 അനുഭവങ്ങൾ പറയാൻ മാത്രം അനുഭവങ്ങളുണ്ട്. ഇന്നത്തെ അനുഭവം ഇന്നൊന്നും പറയാൻ പറ്റില്ല, വേറൊരു ദിവസം പറയേണ്ടത്. അങ്ങനെയുള്ള അനുഭവങ്ങളാണ്. ഈ വർഷത്തെ വിഷു ആഘോഷം എല്ലാ ഭക്തജനങ്ങളുടെ മനസ്സിലും നന്മയുണ്ടാക്കട്ടെ, എല്ലാവർക്കും സുഖം ഉണ്ടാവട്ടെ, എല്ലാവരെയും ഗുരുവായൂരപ്പൻ നന്നായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.